Good morning dears. നമ്മുടെ guruvayoor devaswom board L D സിയുടെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്, അതായത് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നോട്ടിഫിക്കേഷൻ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ദേവസ്വം ബോർഡിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ഈ മന്ത് എൻഡിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. പിന്നെ പല ഉദ്യോഗാർത്ഥികൾ എന്താണ് നോട്ടിഫിക്കേഷൻ വരാത്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അന്വേഷിക്കുമ്പോഴെല്ലാം തന്നെ പ്രോസസ്സിങ്ങിലാണ്, ഉടനെ എത്തുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പ് ഈ ചോദ്യങ്ങളുടെ പി ഡി എഫ് ഞാൻ ഈ ക്ലാസ് കഴിയുമ്പോൾ തന്നെ Adda twenty four seven exam preparation to സെലക്ഷനിൽ സ്റ്റേറ്റ് എക്സാമിൽ കേരളയിൽ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി പേജ് ഉണ്ട്, സജിത മാം എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലെ ക്വസ്റ്റ്യൻസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കിട്ടാനൊക്കെ ആയിട്ട് ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് സജിത മാം എന്ന കമ്മ്യൂണിറ്റി ഒന്ന് ഫോളോ ചെയ്തേക്കണം. Then നമ്മൾ അഡ ട്വൻറ്റി ഫോർ സെവൻ malayalam ദേവസ്വത്തിൻ്റെ സ്പെഷ്യൽ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപയാണ് നമ്മുടെ കോഴ്സ് ഫീ. കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുന്നവർ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കണം. യെസ് സ്നേഹ, രാവിലത്തെ ക്ലാസ്സിൽ കണ്ടില്ലല്ലോ. അപ്പം നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്താലോ? അപ്പം നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മാർക്ക് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പതിനഞ്ച് മാർക്ക് എന്തൊക്കെയാണ്, ആ പതിനഞ്ച് മാർക്കിൽ എന്തൊക്കെ വരുമെന്ന് നോക്കാം. നമ്മൾ കൂടുതൽ മോസ്റ്റ്ലി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അവർ തന്ന ആൻസേഴ്സും ഒക്കെയാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ? നിങ്ങൾക്ക് അറിയാവുന്ന ആൻസേഴ്സൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ലെവൽ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് ഈ ഒരു പി വൈ ക്യൂസ് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ഹെൽപ്പാകും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതും സ്വയഭൂ ആയതുമായ ഭൂമായ ശിവക്ഷേത്രം എവിടെയാണ്? തളി ശിവക്ഷേത്രം, കൊട്ടിയൂർ ശിവക്ഷേത്രം, വൈക്കം ശിവക്ഷേത്രം, അരുവിപ്പുറം ശിവക്ഷേത്രം. സ്വയംഭൂ സ്വയംഭൂവായ ശിവക്ഷേത്രം എവിടെയാണുള്ളതെന്നാണ് ചോദിക്കുന്നത്. ദക്ഷൻ യാഗം നടത്തുകയും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പാർവതി ദേവിയും ശിവഭഗവാനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റോറിയൊക്കെ നമുക്ക് പെയ്ഡ് ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാം. ആൻസർ പറഞ്ഞോളൂ, കമൻ്റ് ആക്കി ഇട്ടോളൂ. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ട ശിവക്ഷേത്രം എവിടെയാണുള്ളത്? എല്ലാവർക്കും ആൻസേഴ്സ് കിട്ടിയിട്ടുണ്ടാവും. തളിയാണോ? ദക്ഷൻ ദക്ഷൻ യാഗം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പാർവതി ദേവി അവിടെ എത്തുകയും ഭഗവാനെ അപമാനിച്ചതിൽ ദുഃഖിതയായ ദേവി അഗ്നിയിൽ ചാടുകയൊക്കെ ബന്ധമായി ബന്ധപ്പെട്ടൊരു ക്ഷേത്രമാണ്. ആ ഒരു വിശ്വാസമുണ്ട്. ദക്ഷന്റെ യാഗവുമായി ബന്ധപ്പെട്ടു അവിടെ ഒരു ശിവക്ഷേത്രം ഉയർന്നു വന്നു എന്നൊക്കെയാണ്. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ട സ്വയംഭൂമായ ശിവക്ഷേത്രം ഓപ്ഷൻ ബി ആണ് ആൻസർ, കൊട്ടിയൂർ ശിവക്ഷേത്രമാണ്. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടത് കൊട്ടിയൂർ ശിവക്ഷേത്രം. വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നമുക്ക് ക്ഷേത്രങ്ങളിൽ നമ്മൾ പ്രദക്ഷിണം നടത്താറില്ലേ? അപ്പൊ എത്രയാണ് വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിന്റെ സംഖ്യ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസേഴ്സ് പോരട്ടെ. പ്രദക്ഷിണം പ്രദക്ഷിണം അതായത് നമുക്ക് പ്രദക്ഷിണം അല്ല ഓരോ ഭാഗ നമുക്ക് മോക്ഷദായകമാണ്, ഐശ്വര്യപ്രദമാണ്, രോഗനാശകമാണ് ഇല്ലേ? ഒരു ക്ഷേത്രത്തിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞത് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തിരിക്കണം. എന്നാലും ഓരോ ദൈവങ്ങൾക്കും ഓരോ പ്രദക്ഷിണ സംഖ്യയുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ നമ്മൾ നാല് പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണം ഒന്നാണ്, നാലാണ്. ഗണപതി ഭഗവാന്, ഗണപതി ക്ഷേത്രങ്ങളിൽ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ദേവനാര്? അത് ഗണപതിയാണ്. താന്ത്രിവിധി പ്രകാരം നമ്മുടെ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സാന്നിധ്യമുള്ളത് ഗണപതിയുടെയും ഭദ്രകാളിയുടെയുമാണ്. അപ്പൊ ഈ ഗണപതി ഭഗവാന്റെ ഒരു പ്രദക്ഷിണ സംഖ്യ ഒന്നാണ്. സൂര്യ ഭഗവാന്റെ പ്രദക്ഷിണ സംഖ്യയാണ് രണ്ട്. സൂര്യ ഭഗവാന് നമ്മൾ രണ്ടാണ്. ദേവിയുടെയും വിഷ്ണുവിന്റെയും പ്രദക്ഷിണ സംഖ്യ, ദേവി വിഷ്ണു ഇവർ രണ്ടുപേരുടെയും പ്രദക്ഷിണ സംഖ്യ നാലാണ്. അപ്പൊ മൂന്നൊരു ഓപ്ഷനിൽ കിടപ്പുണ്ട്. മൂന്നെന്ന് പറയുന്നത് ശിവഭഗവാന്റെ പ്രദക്ഷിണ സംഖ്യയാണ് മൂന്ന്. ശിവഭഗവാന്റെ പ്രദക്ഷിണ സംഖ്യ മൂന്നാണ്. ഇപ്പൊ ശബരിമല സമയമാണ്, ഓർത്തു വെക്കുക. അയ്യപ്പ ഭഗവാന്റെ പ്രദക്ഷിണ സംഖ്യ അഞ്ച്, അയ്യപ്പൻ അഞ്ച്. എന്നാ മിനിമം നമ്മള് ആലിന് ഏഴ് പ്രദക്ഷിണം ഇല്ലേ? ക്ഷേത്രങ്ങളിൽ ആലിന് ഏഴ്, അരയാലിന് ഏഴ് പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. സുബ്രഹ്മണ്യ സ്വാമിക്കാണെങ്കിൽ ആറ് പ്രദക്ഷിണം. വെളുത്ത പൂക്കളാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടം. അദ്ദേഹത്തിന് ആറ് പ്രദക്ഷിണം വെക്കാം. അരയാലിന് ഏഴ്, അയ്യപ്പ സ്വാമിക്ക് അഞ്ച്, ഗണപതിക്ക് ഒന്ന്, വിഷ്ണുവിനും ദേവിക്കും നാല്. കുറഞ്ഞ പ്രദക്ഷിണ സംഖ്യ ചോദിച്ചാൽ മൂന്ന്. യെസ്.
നെക്സ്റ്റ് വൺ, പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്? Malabar Devaswom Board, Kochi Devaswom Board, Thiruvithamkoor Devaswom Board, Triprayar Devaswom Board. നമുക്കറിയാം ഗുരുവായൂർ, നമുക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉണ്ട്. അതെന്തായാലും നിങ്ങൾക്കറിയാം ദേവസ്വം ബോർഡുകൾ ഇല്ലേ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉണ്ട്, അതുപോലെ തന്നെ മലബാർ ദേവസ്വം ബോർഡ് ഉണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉണ്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഉണ്ട്, കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് ഉണ്ട്. അപ്പൊ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം, തിരുനെല്ലി തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം എവിടെയാണ്? ഇത് മലബാർ ദേവസ്വം ബോർഡിന്റെ അണ്ടറിൽ വരുന്നതാണ്. ഓപ്ഷൻ എ ആണ് തിരുനെല്ലി, ഓപ്ഷൻ എ ആണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ അണ്ടറിലാണ് തിരുനെല്ലി വരുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ഗോപുരം ദേവന്റെ ഏത് അവയവമായിട്ടാണ് കണക്കാക്കുന്നത്? തല, മുഖം, പാദം, ലിംഗം. ഇത് പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ആൻസർ കമന്റ് ചെയ്യാനായിട്ട് നോക്കുക. ക്ഷേത്രത്തിലെ ഗോപുരം ദേവന്റെ ഏത് അവയവമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്? യാഗശാലയാണെങ്കിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ നാഡികളോടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഗോപുരം ദേവന്റെ ഓപ്ഷൻ സി ആണ് ആൻസർ, പാദങ്ങളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. എസ് ശോഭ, സ്നേഹ, രാവിലെ സെക്രട്ടേറിയറ്റിന്റെ ബാച്ചിൽ ആരെയും കണ്ടില്ലല്ലോ, എന്ത് പറ്റി, ആരും അറിഞ്ഞില്ലേ? Good morning. രാവിലെ ക്ലാസ് ഉണ്ടായിരുന്നല്ലോ, പത്ത് മണിയുടെ സെഷനിൽ ആരെയും കണ്ടില്ലെന്ന്. നിങ്ങൾ ക്ലാസ് ഇഷ്ടമാണെന്നുള്ളവരൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. യെസ് യെസ് ക്ഷേത്രത്തിന്റെ ഗോപുരം ദേവന്റെ എന്താണ്? പാദമായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി നമ്മൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെയൊക്കെ ഒരു നോട്ടിഫിക്കേഷനൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഇതൊരു പി വൈ ക്യു ആണ്. പ്രസിദ്ധമായ ഗുരുവായൂർ ദേവസ്വം ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്? മലബാർ, കൊച്ചിൻ, ഗുരുവായൂർ, തിരുവിതാംകൂർ. ഗുരുവായൂർ ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന്റെ കീഴിലാ? ഓൾറെഡി ആൻസർ അതിൽ നിന്ന് തന്നെ കിട്ടി. ഏത് ദേവസ്വം ബോർഡിന്റെ കീഴിലായിരിക്കും? ഗുരുവായൂർ ക്ഷേത്രം നമുക്കറിയാം, ഓപ്ഷൻ സി ആണ് ആൻസർ ഇല്ലേ? ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ. അറിഞ്ഞില്ലേ ഇല്ലേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അല്ലെങ്കിൽ ഓർത്തോണം, രാവിലെ പത്ത് മണിക്ക് എല്ലാ ദിവസവും നമ്മുടെ ക്ലാസ് ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു പ്രത്യേകത ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഇട്ടതാണ്. ശബരിമലയിൽ മകരവിളക്ക് മുതൽ അഞ്ചു ദിവസം മാളികപ്പുറത്തു നിന്നും എഴുന്നള്ളിക്കുന്ന തിടമ്പിൽ ആരുടെ രൂപമാണുള്ളത്? അയ്യപ്പൻ, മാളികപ്പുറം, വാവരുസ്വാമി, കടുത്ത സ്വാമി. ഇതിൽ എനിക്കും കുറച്ച് ഡൗട്ട്സ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
അതായത് മാളിക, ഇത് അവർ തന്നിരിക്കുന്ന ആൻസർ കീയിലെ ആൻസറാണ് കേട്ടോ ഞാൻ ഇടാൻ പോകുന്നത്. മകരവിളക്ക് പി വൈ ക്യു ആണ്. മകരവിളക്ക് മുതൽ അഞ്ചു ദിവസം മാളികപ്പുറത്ത് നിന്നും എഴുന്നള്ളിക്കുന്ന തിടമ്പിൽ ആരുടെ രൂപമാണുള്ളത്? എല്ലാവരും മാളികപ്പുറമാണ് ആൻസർ ഇടുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, അയ്യപ്പ സ്വാമി തന്നെയാണ്. അതായത് മകരവിളക്ക് മുതൽ അഞ്ചു ദിവസം മാളികപ്പുറത്ത് നിന്നും എഴുന്നള്ളിക്കുന്ന തിടമ്പിൽ ആരുടെ രൂപമാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ് ആൻസർ, അയ്യപ്പൻ. പ്രപഞ്ചസാരം എന്ന ഗ്രന്ഥ തന്ത്രഗ്രന്ഥമാണ്. ക്ഷേത്രം എപ്പോഴും ക്ഷേത്ര നിർമ്മാണമൊക്കെ തന്ത്ര സമുച്ചയങ്ങളെ ബേസ് ചെയ്തിട്ടാ. അപ്പൊ പ്രപഞ്ചസാരം എന്ന ഒരു തന്ത്ര തന്ത്രഗ്രന്ഥമുണ്ട്. അതിൻ്റെ കർത്താവ് ഈശാനു ശിവഗുരു ശങ്കര ഭഗവത് പാദർ രാഘവാനന്ദൻ നാരായണാചാര്യൻ. ആരാണ്? പ്രപഞ്ചസാരം ഒരു തന്ത്രഗ്രന്ഥമാണ്. അപ്പം ഇതിന്റെ കർത്താവ് ആരെന്നാണ് ചോദിച്ചത്. എല്ലാം പി വൈ ക്യൂസ് ആണ് കേട്ടോ. ക്ലാസ് ഇഷ്ടമാകുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രപഞ്ചസാരം, പ്രപഞ്ചസാരത്തിന്റെ കർത്താവ് ശങ്കര ഭഗവത് പാദറാണ്. ശങ്കര ഭഗവത് പാദർ കേട്ടിട്ടില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്ത തൊട്ട് നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയാവുന്നതായിരിക്കും. കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത്? കൃഷ്ണഗാഥ, കൃഷ്ണകർണാമൃതം, കൃഷ്ണഗീതി, കൃഷ്ണലീല. കൃഷ്ണനാട്ടം, കൃഷ്ണനാട്ടം നമ്മൾ പഠിച്ചിട്ടുണ്ട്. കൃഷ്ണനാട്ടം എന്തിനെ ബേസ് ചെയ്തിട്ടാ? കൃഷ്ണഗാഥയാണോ? കൃഷ്ണകർണാമൃതം, കൃഷ്ണഗീതി, കൃഷ്ണലീല. കൃഷ്ണനാട്ടം എന്ന കലാരൂപം ക്ഷേത്രങ്ങളിൽ നടത്തുന്നതാണ്. ഓപ്ഷൻ സി ആണ്. കൃഷ്ണഗീതിയെ ബേസ് ചെയ്തിട്ടാണ് കൃഷ്ണനാട്ടം എന്ന കലാരൂപം അരങ്ങേറുന്നത്. ക്ഷേത്ര നിർമ്മാണം പ്രതിപാദിക്കുന്ന ഗ്രന്ഥം മനുഷ്യാലയ ചന്ദ്രിക, തന്ത്രസമുച്ചയം, മയമതം, ശില്പരത്നം. ഇപ്പൊ തന്നെ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞായിരുന്നു അത്. ക്ഷേത്ര നിർമ്മാണങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമേത്? ഏതിലാണ്? ക്ഷേത്രം മനുഷ്യ ശരീരത്തെക്കുറിച്ചും അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ യാഗശാല മനുഷ്യനിലെ നാഡികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച്, ക്ഷേത്രം നമുക്ക് വെറുതെ പണിയാൻ പറ്റില്ല, ക്ഷേത്രം ഉണ്ടാക്കുന്ന ഭൂമിക്കൊക്കെ ഓരോ പ്രത്യേകതകളുണ്ട്, ഓരോ ഭൂമിയിൽ ക്ഷേത്രം പണിഞ്ഞാൽ ഓരോ ഫലങ്ങളൊക്കെയാണ് ഉണ്ടാവുന്നത്. അതൊക്കെ നമുക്ക് പെയ്ഡ് ക്ലാസ്സുകളിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ഷേത്ര നിർമ്മാണം പ്രതിപാദിക്കുന്ന ഗ്രന്ഥം ഓപ്ഷൻ ബി ആണ് ആൻസർ, തന്ത്ര സമുച്ചയമാണ്. തന്ത്ര സമുച്ചയം. യെസ് അനന്തു, അനന്തുവിനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരും കേട്ടോ, ചെയ്തുതരാം.
ഇതെപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, വൃശ്ചിക മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, ധനുമാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച, ചിങ്ങമാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച. കുചേല ദിനം, ഭഗവാൻ കുചേലൻ, തന്ത്രസമുച്ചയം. എസ്, കുചേലവൃത്തം എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. മക്കളെ, ക്ലാസ് ഇഷ്ടമാവുന്നവരൊന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുചേല ദിനം ഏതാണ്? കുചേലൻ, കുചേലൻ ഭഗവാനെ കാണാനൊക്കെ വന്ന അതിൻ്റെ ഒരു ഇതിൽ നമ്മൾ കുചേല ദിനമായിട്ട് ആചരിക്കുന്നത് കുചേല ദിനം ഓപ്ഷൻ എ ആണ് കേട്ടോ. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനം. എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. കുചേല ദിനം ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച. വാമനനെ ആരാധിക്കുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കര, ചോറ്റാനിക്കര, തൃക്കാക്കര, രാമനാട്ടുകര. വാമനനെ ആചരിക്കുന്നത് ഇത് അനന്തു എന്താ വേണ്ടെന്ന് എനിക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്തിടുക കേട്ടോ. എന്താണ് വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്, എന്താണ് അത് തന്നെ ഞാൻ തമ്പാക്കിയിട്ട് ചെയ്യാം കേട്ടോ. അനന്തു എന്നും എന്നോടൊന്ന് പറയുന്നുണ്ട്. എന്താണ് കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ എന്താണ് ഉദ്ദേശിച്ചത്? കറണ്ടിലുള്ള റാങ്ക് ലിസ്റ്റാണ് വേണ്ടത് അതോ അടുത്ത നോട്ടിഫിക്കേഷനാണ്? എന്താണ് ചെയ്യാൻ പറയുന്നത്? വാമനനെ ആരാധിക്കുന്ന ക്ഷേത്രം, വാമനനെ ആരാധിക്കുന്ന എവിടെയാണ്? തൃക്കാക്കരയാണ് അല്ലേ? തൃക്കാക്കര ക്ഷേത്രത്തിലാണ് പോയിട്ടുണ്ടോ എല്ലാവരും? ഓണത്തിനൊക്കെ നമ്മുടെ പ്രശസ്തമായ ഓണസദ്യയൊക്കെ നടത്തുന്ന തൃക്കാക്കര. ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം എന്ത്? ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീത ആത്മാവ്, ബുദ്ധി, ശരീരം, മന്ദിരം. ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം എന്താണ്? This year December eighteen. Okay okay. ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം ആത്മാവ്, ബുദ്ധി, ശരീരം, മന്ദിരം. ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം ഓപ്ഷൻ സി ആണ് കേട്ടോ. ഭഗവത്ഗീത പറയുന്നത് ആ അത് ഓപ്ഷൻ സി ശരീരമാണെന്നാണ്. അപ്പൊ എന്താണ് സ്നേഹ പറയുന്നുണ്ട് ഈ പ്രാവശ്യം ഡിസംബർ പതിനെട്ടിനാണ് ആദ്യ ബുധനാഴ്ച.
സോപാന സംഗീതം മുഖ്യമായും ഏത് ഗ്രന്ഥത്തെ അവലംബിച്ചാണ് അവതരിപ്പിക്കുന്നത്? ഗീതാഗോവിന്ദം, ഹരിവംശം, മുകുന്ദമാല, ശ്രീകൃഷ്ണ കർണാമൃതം. സോപാന സംഗീതം ക്ഷേത്രങ്ങളിലില്ലേ, ഇത് ഏത് ഗ്രന്ഥത്തെ ബേസ് ചെയ്തിട്ടാണ്? ഗീതാഗോവിന്ദം, ഹരിവംശം, മുകുന്ദമാല, ശ്രീകൃഷ്ണ കർണാമൃതം. സോപാന സംഗീതം. സോപാന സംഗീതം ഏതിനെയാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഗീതാഗോവിന്ദത്തെ ബേസ് ചെയ്തിട്ടാണ് സോപാന സംഗീതം നടത്തുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ആൻസർ പറയും. വർഷം തോറും ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എവിടെ? പാലക്കാട്ട്, തിരുവനന്തപുരത്ത്, ഗുരുവായൂർ, തഞ്ചാവൂരിൽ. ചെമ്പൈ സംഗീതോത്സവം. ചെമ്പൈ സംഗീതോത്സവം എവിടെയാണ്? അതിന്റെ ആൻസർ നിങ്ങൾക്കൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ചെമ്പൈ സംഗീതോത്സവം അത് ഗുരുവായൂരാണ് അല്ലേ? ഓപ്ഷൻ സി ആണ് ആൻസർ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് കുറച്ച് പി വൈ ക്യൂസ് ദേവസ്വം ബോർഡിന്റെ സിദ്ധാർത്ഥ ഓപ്ഷൻ സി ഇട്ടിട്ടുണ്ട്. യെസ്, പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ ഞാൻ കണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തതും. ഇത് കമ്മ്യൂണിറ്റി പേജ് ഞാൻ സെയിം പി ഡി എഫ് ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്തേക്കാം. കമ്മ്യൂണിറ്റി ഫോളോ ചെയ്യുക. Then അതേപോലെ തന്നെ നമ്മുടെ പെയ്ഡ്, അതായത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമ്മുടെ ക്ലാസ്സുകൾ പെയ്ഡിൽ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നേരെ പ്ലേ പ്ലേ നിങ്ങളുടെ ഗൂഗിൾ ഗൂഗിൾ ആപ്പിലോ ഫോണിലോ Adda twenty four seven Malayalam കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ കാണാം. ഇവിടെ ദാ സാരഥി ബാച്ച് ഉണ്ട്. ഇവിടെ പതിനൊന്ന് ടെസ്റ്റ് സീരീസ് ഉണ്ട്. പന്ത്രണ്ട് ഇ ബുക്കുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. Then by now കൊടുക്കുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ അവിടെ discount code Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യണം. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെൻറ്റും കൊടുത്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്ത കോഴ്സ് കാണാനായിട്ട് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. അവിടെ Adda twenty four seven exam preparation to selection install ചെയ്യണം. ഇവിടെ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരള. ജസ്റ്റ് കേരളയിൽ ക്ലിക്ക് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ I D phone നമ്പറൊക്കെ കൊടുക്കുമ്പം ഇവിടെ മൈ കോണ്ടന്റിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ്. കമ്മ്യൂണിറ്റി ഇതാ ഇവിടെയാണ്, സജിത മാം എന്നുള്ള കമ്മ്യൂണിറ്റി ഫോളോ ചെയ്യുക. ഇതിൻ്റെ പി ഡി എഫ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഗുരുവായൂർ ദേവസ്വം ബോർഡ് എല്ലാവർക്കും, ഹിന്ദുക്കൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഹിന്ദു മതത്തിൽപ്പെട്ട എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മുടെ പി എസ് സി പോലെ തന്നെ എയ്റ്റീൻ ടു തേർട്ടി സിക്സ് ആണ്. പ്ലസ് ടു പ്ലസ് കമ്പ്യൂട്ടർ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഈ ക്വാളിഫിക്കേഷനായിട്ട് വന്നത്. ഈ പ്രാവശ്യവും അതിനാണ് സാധ്യത. പിന്നെ നോട്ടിഫിക്കേഷൻ നമ്മളവരെ വിളിക്കുമ്പോഴും അവിടെ അന്വേഷിക്കുമ്പോഴും പ്രോസസ്സിങ്ങിലാണ്, ഉടനെ എത്തുമെന്നാണ് പറയുന്നത്. മേ ബി ഈ ഒരു മന്ത് എൻഡോടു കൂടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് അങ്ങനെ ഒരു വിവരമാണ് ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അനന്തു, എന്തായിരുന്നു company board L G S notification update?
ഓക്കെ, ചെയ്യാം, ഉടനെ തന്നെ ചെയ്തുതരാം. എനിക്ക് ഇന്നലെ ഓർമ്മ വന്നു, പക്ഷേ എനിക്കൊരു ഡൗട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. യെസ്, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വരും ദിവസങ്ങളിൽ ആ വീഡിയോ ചെയ്തു തരാം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്താനായിട്ട് നമ്മുടെ channel Adda two four seven Malayalam ആദ്യം.